Hello guys, welcome back to my channel Kichu the pro techy. Guys, നമ്മളിന്ന് അത്തപ്പൂ അത്തപ്പൂക്കം ബ്ലോഗാണ് ഗൈസ്. ഇന്ന് ഏതാണമ്മ, ഏതാ ദിവസം?
വിശാഖം.
ആ, വിശാഖം. വിശാഖമാണ് ഗൈസ്. ക്യാമറമാൻ എൻ്റെ അമ്മയാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ പൂ വിൽക്കാൻ വേണ്ടി പൂ വിൽക്കാൻ വേണ്ടി ഒന്ന് വലിച്ചതാണ്, പൂവിലൂടെ മറിഞ്ഞു പോയി. അതുകൊണ്ട് നമുക്ക് ഇത്രയും പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വരയ്ക്ക വരയ്ക്കുകയൊക്കെ ചെയ്യാം ഗൈസ്. ഗൈസ്, നമ്മളിപ്പോൾ വരയ്ക്കാൻ പോവാണ്. അമ്മ ഇതാ വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വരയ്ക്കാം. അപ്പോൾ നമ്മൾ കളം വരച്ചു കഴിഞ്ഞു. നിങ്ങൾ കളം വരച്ചത് കണ്ടില്ലേ ഗൈസ്? അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ വാഴയില വിട്ട് ഇടുന്നത് നിങ്ങൾക്ക് പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര സപ്പോർട്ട് കുറവാണ് ഗൈസ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വാഴയില വെക്കാം. ആവശ്യമായിട്ടുള്ള വാഴയില നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞ് സെറ്റാക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് ആവശ്യമായിട്ടുള്ള വാഴയില കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി ഈ വാഴയില നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്കിനി അത് ഇട്ട് കൊടുക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ അടിപൊളിയായിട്ട് വാഴയില വെച്ച് കളം നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് പൂ സെറ്റ് ചെയ്യാം ഗൈസ്. അതിന് മുമ്പേ പൂ ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതിൻ്റെ ഇതിൻ്റെ പേര് പാലപ്പൂ. ഇത് വെള്ള ശംഖുപുഷ്പം. അതുപോലെ തന്നെ ഇത് നീല ശംഖുപുഷ്പം. ഇത് കോഴിവാലൻ ചെടി. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കിത് പൂ സെറ്റ് ചെയ്യാം ഗൈസ്. ഇപ്പോൾ നമ്മൾ കോഴിവാലൻ ചെടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശംഖുപുഷ്പമാണ് ഗൈസ് വരുന്നത്. ശംഖുപുഷ്പം ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ ശംഖുപുഷ്പം വെച്ചിട്ടുണ്ട്. മഴ ചെറുതായിട്ടൊന്ന് പൊടിക്കുന്നുണ്ട്. ഇനി എന്താവുമെന്ന് അറിഞ്ഞൂടാ ഗായ്സ്. നമ്മളപ്പോൾ പാലപ്പൂ വെള്ളപ്പാലപ്പൂവും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത തെച്ചി വെക്കാം. തെച്ചി ഞാൻ കുറച്ച് മുമ്പേ കാണിച്ചിട്ടില്ല, ഇപ്പം ഇപ്പം പിച്ചിക്കൊണ്ട് വന്നേ ഉള്ളൂ ഗായ്സ്. അപ്പം നമുക്ക് തെച്ചി വെക്കാം ഗായ്സ്. ഇപ്പോൾ നമ്മൾ തെച്ചിപ്പൂവും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് വെക്കാൻ പോകുന്നത് നമുക്ക് പേരറിയാത്തൊരു പൂവാണ്. ആ പേര് കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞായിരുന്നു. ആൾക്കാർക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ പൂക്കളെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അലങ്കാര പരിപാടികളും ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി അത് കഴിഞ്ഞിട്ട് കാണാം. ഇതാണ് ഗൈസ് ഈ പൂവിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഗൈസ്. നിങ്ങൾ കുറച്ച് മുമ്പേ കണ്ടതിനെക്കാട്ടി ഭയങ്കര വ്യത്യാസം വന്നല്ലേ ഗൈസ്. ഞാനും ഞെട്ടിപ്പോയി ഗൈസ്. ഇത് ഇത്ര അടിപൊളിയാക്കാൻ പറ്റുമെന്ന് അടിപൊളിയാക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.